രാവിലെ എന്തുവാണ്? ആ ഉമ്മ എണീറ്റാ, കുറച്ചുകൂടെ കിടന്നോളായിരുന്നോ? യാത്രാക്ഷീണമൊക്കെ ഒന്ന് മാറിയായിരുന്നെങ്കിൽ. ഞാനേ കൊയ്ക്കപ്പോൾ രാവിലെ കുറച്ച് ബീഫ് കൊണ്ടുവന്നായിരുന്നു. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചത് റോസ്റ്റ് പോലെ ആക്കാമെന്ന്. അപ്പം അതൊക്കെ ഒന്ന് ആക്കി എല്ലാം റെഡിയാക്കുമായിരുന്നു. എന്നാൽ പിന്നെ ചായ എടുക്കട്ടെ ഉമ്മായിക്ക്? എന്നാ എടുക്ക് അമ്മ ചായ. അവിടെ അപ്പുറത്തോട്ടിരിക്കാം, ടേബിളിൻ്റെ അവിടെ ഇരിക്കാം. മുള അങ്ങോട്ട് കൊണ്ടുപോവാ. ആ പിന്നെ അമ്മ, ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ. അല്ല, പിള്ളേരുടെ ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ, പിള്ളേരെന്തേ? നാ പിള്ളേരാണെങ്കിൽ സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടു. കാരണം ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് കണ്ടാൽ തല്ലും വഴക്കും ബഹളവും ആകെപ്പാട്. ഇവിടെ ആണെങ്കിൽ അടങ്ങിയിരിക്കത്തുമില്ല, മുറ്റത്തോട്ടം അങ്ങനെ. അതുകൊണ്ടാണ് പിന്നെ സ്കൂളങ്ങോട്ട് തുറന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ അങ്ങ് വിട്ടത്. പിന്നെ ഈ മഴയത്തൊന്നും ഇവിടെ അടങ്ങിയിരിക്കത്തില്ല അമ്മ, ചുമ്മാ വെള്ളത്തിൽ കളിയായിരിക്കും. ഒരു വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങ് വരത്തില്ലേ? അത് കൊള്ളാം. കൊച്ചുമക്കളുടെ ബഹളവും അവരുടെ കളിയും ചിരിയൊക്കെ കാണണ്ടേ എനിക്ക്. അപ്പോഴത്തേക്ക് അതുങ്ങളെ സ്കൂളിൽ പറഞ്ഞു വിട്ടിരിക്കുന്നു, വല്ല എം ബി ബി എസിന് പഠിക്കുന്നത് പോലെ. ആ ഇനി എൻ്റെ മരുമക്കളെന്തേ? അവരെന്നെ അങ്ങോട്ട് പോയി, അവരെയും കാണുന്നില്ല. രാവിലെ എണീറ്റ് വന്നപ്പോൾ ഒരു കുഞ്ഞുങ്ങളെയും കാണുന്നില്ല. ആ ഇക്കാണെങ്കിൽ ഇന്ന് പണിക്കാരുണ്ട് ഉമ്മ, രണ്ട് ദിവസം കൊണ്ട് പണിക്കാരില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അവന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക അങ്ങോട്ട് പോയിരിക്കുക. ആ ഇക്കായും കടയിലോട്ട് പോയി, രാവിലെ പോയി കടയൊക്കെ ഒന്ന് തുറക്കണ്ടേ. ഉച്ചയായപ്പോഴത്തേക്ക് ഇങ്ങ് വരും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാനും എൻ്റെ രണ്ട് ഈ പെൺമക്കളും മാത്രമേ ഉള്ളില്ലേ. എന്തായാലും നിങ്ങളിവിടെ വന്നിരിക്കുക, ഇനിയിപ്പം ധൃതി പിടിച്ചാർക്കൊന്നും ഉണ്ടാക്കണ്ടല്ലോ. നിങ്ങളിവിടെ ഇരിക്കുക, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. നിങ്ങളിവിടെ വന്നിരിക്കുക. ആ നീ ഇവിടെ വന്നിരിക്കുക. ഇവിടെ വരുമ്പോഴാണ് സത്യത്തിൽ മനസ്സിനൊരു സന്തോഷം കുളിർമയൊക്കെ തോന്നുന്നത്. ഈ വേണ്ടപ്പെട്ടവരെയൊക്കെ വിട്ട് പിരിഞ്ഞ് അവിടെ പോയി ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. എൻ്റെ കൊച്ചുമക്കളെയും എൻ്റെ മക്കളെയും മരുമക്കളെയും ബന്ധുക്കാരെയും എൻ്റെ കൂടപ്പിറപ്പുകളെയൊക്കെ കാണാതൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഓരോ വിശേഷങ്ങൾ വരുമ്പോഴാണ് മനസ്സ് കടന്ന് പിടയ്ക്കുന്നത്. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കും. മടുത്ത് എനിക്ക് അവിടുത്തെ ജീവിതം. ഞങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ് ഉമ്മ. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷമൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഉമ്മയുടെ ഒരു കുറവ്, അത് ഭയങ്കര ഒരു കുറവ് തന്നെയാണ്. അത് ഞാനും ഇവളും എപ്പോഴും പറഞ്ഞ് സങ്കടപ്പെടുകയും ചെയ്യും. ഒരു കല്യാണം വന്നാലോ എന്ത് വന്നാലും അപ്പോൾ ഞങ്ങൾ പറയും നമ്മുടെ ഉമ്മ അടുത്തില്ലല്ലോ എന്ന്. അതൊരു വല്ലാത്തൊരു സങ്കടം തന്നെയാണ് ഉമ്മ.
അതും ഉമ്മാക്കറിയാം, ഞാനില്ലാത്തതിൻ്റെ കുറവ് നിങ്ങൾക്കുണ്ടെന്ന് അതും ഉമ്മാക്ക് നല്ലോണം അറിയാം. ആ പിന്നെ അതുകൊണ്ട് നിങ്ങൾക്കൊരു സന്തോഷമുള്ളൊരു കാര്യം പറയാനും കൂടിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എന്താ അമ്മ, ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന കാര്യമാണോ? എൻ്റെ പൊന്നേ, ഓ എൻ്റെ പൊന്നേ, ഞങ്ങൾ എത്ര നാളുകൊണ്ട് പറയും ഞങ്ങളെ അവിടെയൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാൻ. ഞങ്ങൾക്കും കൊതിയുണ്ട് ഗൾഫ് രാജ്യങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന്. ആ കാര്യമാണോ അമ്മ അങ്ങോട്ട് കൊണ്ടുപോകാനോ? എൻ്റെ പൊന്നു മോളെ, എന്നെക്കൊണ്ട് അതൊന്നും നടക്കത്തൊന്നുമില്ല. അങ്ങോട്ട് കൊണ്ടുപോകുന്ന കാര്യം ചിന്തിക്കുക പോലും വേണ്ട. അതൊന്നും എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതൊന്നും വല്ല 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 ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റും, അല്ലാതെ എന്നെക്കൊണ്ട് അതൊന്നും പറ്റത്തില്ല പൊന്നുമോളെ. കാരണം ഞാൻ താമസിക്കുന്ന റൂം കണ്ടാണല്ലോ നിങ്ങൾ ഓടും അവിടെ നിന്ന്. ആ ഒറ്റ റൂമിൽ ഞങ്ങൾ മൂന്ന് പേരവിടെ താമസിക്കുന്നത്. എന്ത് ശ്വാസം മുട്ടലാണെന്നറിയാവോ? ദേ ഇവിടെ വരുമ്പോഴാണ് ഒന്ന് നീണ്ടു നിവർന്നൊന്ന് കിടക്കുന്നത്. ഹാ അത്രയും വർഷമൊക്കെ ഞാനവിടെ കടിച്ചു തൂങ്ങിയില്ല ഞാനവിടെ. അത് ഓർക്കുമ്പം തന്നെ എനിക്ക് എൻ്റെ പൊന്നേ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ, എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ പോകണം, നിങ്ങളെയൊക്കെ കൊണ്ടുപോകണമെന്ന്. പക്ഷേ ഉമ്മായെക്കൊണ്ട് അതിനുള്ള നിവൃത്തിയൊന്നുമില്ല മക്കളെ. അറിയാമല്ലോ ഞാനവിടെ എന്തുവാ ചെയ്യുന്നതെന്ന് ജോലി. അപ്പോൾ പിന്നെ നിങ്ങളതൊന്നും ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ എന്ത് കാര്യമാണ് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം? ഓ വേറൊന്നുമല്ല മോളെ, ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ഇപ്പം എത്ര വർഷം എനിക്കവരെ പരിചയമുള്ളതാണ്. അവരിപ്പോൾ ഞാൻ ഞങ്ങൾ വരുന്നതും പോകുന്നതെല്ലാം ഞങ്ങൾ ഒന്നിച്ചും ആണല്ലോ. ഇപ്പോൾ അവർ ഈ പ്രാവശ്യം നാട്ടിൽ പോയാൽ തിരിച്ചവർ വരില്ല. അവരുടെ മക്കളൊക്കെ വിളിച്ച് പറഞ്ഞു ഇനി അവിടെ നിൽക്കണ്ട, മതി, മതിയാക്കി പോന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് കൂട്ടുകാരും വരുന്നില്ല. മറ്റേ ആൾക്കാണെങ്കിൽ തീരെ വയ്യ. ഇനിയിപ്പോൾ നാട്ടിലെന്തെങ്കിലും ചെയ്യാനെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ പോയിരിക്കുന്നത്. വേറെ ആണെങ്കിൽ അവരുടെ മക്കൾ വിളിപ്പിച്ചിട്ട് അവരും പോവുക. പിന്നെ ഞാനവിടെ ഒറ്റയ്ക്കാണ്. എനിക്കാണെങ്കിൽ അവരൊന്നും ഇല്ലാതെ എനിക്കവിടെ പറ്റത്തുമില്ല. ദുഃഖം വന്നാലും സന്തോഷം വന്നാലും അവരൊക്കെയാണ് എനിക്കവിടെ ഉള്ളത്. അവരും കൂടെ ഇല്ലെങ്കിൽ പിന്നെ എനിക്കവിടെ പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുമല്ല ഇപ്പോൾ പഴയതുപോലെ നമുക്കിപ്പോൾ വയ്യ മോളെ. കാലിനും കൈക്കും ശരീരത്തൊക്കെ ഭയങ്കര വേദനയാണ്. ആവത് കെട്ട് വരുമല്ലേ, ആവത് കൂടി വരുമൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാനും ഇനി പോയിട്ടൊന്നും കാര്യമില്ല, അങ്ങ് നിർത്തിയാലോ എന്ന് ഞാനും ആലോചിക്കാം. ഈ വരവോടെ അങ്ങോട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നിരിക്കുകയാണ് ഞാനും. അതാ അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായില്ലേ? എപ്പോഴും നിങ്ങൾ പറയുമല്ലോ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ. ഇനിയിപ്പോൾ എല്ലാത്തിനും ഞാനിവിടെ കാണും. ആ അത് കൊള്ളാം. ദേ ഉമ്മ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട കേട്ടോ. കാണണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് പണി അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. കടമില്ലാത്ത രീതിയിൽ വേണം ഞങ്ങൾക്ക് ആ വീട് പണി ഒന്ന് തീർക്കാനായിട്ട്. ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല. ഉമ്മയുടെ ഒറ്റ പ്രതീക്ഷയിലാണ് ഞങ്ങളത് വീട് പണി തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ഉമ്മാക്കറിയാലോ എനിക്ക് രണ്ട് പെൺമക്കളാണ്. ആ കുഞ്ഞുങ്ങളൊക്കെ ഇനി വളർത്തി അവരൊരു നിലയിലെത്തിക്കണ്ടേ. ഞങ്ങളെ കൊണ്ടൊന്നും എന്തായാലും ഒറ്റയ്ക്ക് പറ്റത്തില്ല.
അപ്പോൾ പിന്നെ ഉമ്മ ഇങ്ങനത്തെ ചിന്തകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവും. അത്ര ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും അറിയണ്ട, ഇക്ക അറിയണ്ട, ഇക്ക അറിഞ്ഞാൽ ആകെപ്പാട് തകർന്നു പോകും. ആ എൻ്റെ കാര്യവും അതൊക്കെ തന്നെയാണ്. അവിടുത്തെ നാത്തൂമാരാണെങ്കിലും ഉമ്മ ഈ വർഷത്തിൽ വരുമ്പോൾ ഉമ്മ ഈ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ വലുതായിട്ടൊന്നും വലിയ കുറ്റം പറച്ചിലൊന്നുമില്ല. ആദ്യമൊക്കെ ഭയങ്കര ഇതൊക്കെയായിരുന്നു. പിന്നെ ഉമ്മ ഈ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുമ്പോഴാണ് ഇപ്പം നമ്മളൊന്നും പറഞ്ഞ് നമുക്കൊരു വിലയും കൂടാണ്. അതുകൊണ്ട് ആ ഉമ്മ ഒരു ഞങ്ങളുടെ ഉമ്മ ഗൾഫിലാണെന്ന് പറയാൻ തന്നെ ഞങ്ങൾക്കൊരു ഭയങ്കര അഭിമാനമാണ്. അതും കൂടെ ഒക്കെ ഉമ്മ തല്ലിക്കൊടുത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉള്ള ഡിമാൻഡ് പോവും, അത്രയേ ഉള്ളൂ. ഉമ്മ ഞങ്ങളെ ഓർത്തെങ്കിലും ഉമ്മ ഇങ്ങനത്തെ തീരുമാനം ഇപ്പോൾ തൽക്കാലം ഉമ്മ എടുക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഇനിയും പോകണമെന്നാണ് എൻ്റെ മക്കളുടെ ആഗ്രഹം. ഇനി ഞാൻ എത്ര വർഷം അവിടെ ഞാൻ ഇനി അവിടെ ഇനി നിൽക്കണം, കഷ്ടപ്പെടണം? അതും കൊണ്ട് നിങ്ങൾ പറഞ്ഞതാ. എൻ്റെ മക്കൾക്ക് ഞാൻ ഇനിയും പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. അതുമല്ല, ഇതുവരെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് ഉമ്മ അല്ലേ? ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഉമ്മ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നോക്കിയില്ലേ? ഇനി അങ്ങനെ കുറച്ച് നാൾ അങ്ങോട്ട് പോട്ടുമ്മ. ഒരു ഉമ്മ ഗൾഫിലാന്നൊക്കെ പറയുമ്പോഴൊരു ഗമ ഞങ്ങൾക്കുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കാണെങ്കിൽ അതിനുള്ള ഒരു ബഹുമാനമൊക്കെ നമ്മുടെ അടുത്തൊക്കെയുണ്ട്. നമ്മൾ ഈ ഉമ്മ ഈ വർഷം തോറും ഉമ്മ വരുമ്പോൾ സോപ്പ് അവർക്ക് അതൊക്കെ കൊടുക്കുമ്പോൾ ഒക്കെ ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് എന്നെ ഭയങ്കര കാര്യമാണ് അവർക്ക്. അതും കൂടെ ഇല്ലെന്ന് അറിഞ്ഞാൽ പിന്നെ ആ തള്ളയുടെ സ്വഭാവം നമുക്കറിയാം. കാരണം ചേട്ടൻ്റെ പെണ്ണുമ്പോൾ അവരെന്തൊക്കെയാണെന്ന് പറയുന്നത് അറിയാം. അത് ഒരു ഗതിയും പരിഗതി ഇല്ലാത്തത് കൊണ്ടാണ് അവരെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. എന്നോട് അങ്ങനെ അങ്ങനല്ല. ഇതിപ്പോൾ ഉമ്മ ഇങ്ങനെ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമാവും. പലരും പല രീതിയിൽ തീരുമാനം എടുക്കുന്ന കണ്ടിട്ട് നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത തീരുമാനമൊക്കെ എടുക്കുന്നത്? എൻ്റെ അഭിപ്രായം ഞാൻ പറയുവാണേ, എനിക്കൊരു താല്പര്യമില്ല കേട്ടോ ഉമ്മ ഇനി പോകാതിരിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഓ, അപ്പോൾ നിങ്ങൾ പറയുന്നത് ഞാൻ ഇനിയും പോണം അല്ലേ? ഞാനവിടെ പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷത്തോളം എന്നറിയില്ല, പത്തിരുപത്തിയേഴ് വർഷത്തോളം ആയില്ലേ ഞാൻ ഗൾഫ് രാജ്യത്ത് പോകാൻ തുടങ്ങിയത്. അതെന്തിനാ പോയെന്ന് നിങ്ങൾക്ക് വല്ലതും ചിന്തയുണ്ടോ? നിങ്ങളുടെ തന്ത എന്നെയും നിങ്ങൾ രണ്ടുപേരെയും ഉപേക്ഷിച്ചിട്ടാണ് പോയത്. ഒരു രണ്ട് രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു, അയാളുടെ പേരിലായതുകൊണ്ട് അയാൾ അത് വിറ്റെടുത്ത് അയാൾ പോയി. എന്നെയും നിന്നെയൊക്കെ പെരുവഴിയിലാക്കിയിട്ട് അങ്ങേര് അങ്ങേറെ വേറൊരു ജീവിതത്തിന് പോയത്. എനിക്കും പോകാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഞാൻ ചെയ്തത്? എൻ്റെ പെൺമക്കളെ ഞാൻ കളഞ്ഞില്ല. പിന്നെ എൻ്റെ വീട്ടുകാർക്ക് എന്നെ സംരക്ഷിക്കാനുള്ള ഒരു കഴിവ് അവർക്കില്ലായിരുന്നു. മൂന്ന് നേരം തന്നെ ഭക്ഷണം തരാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എൻ്റെ മക്കളെ പഠിപ്പിക്കണം, എനിക്കൊരു സെൻറ്റ് ഭൂമി കിടക്കാടം മേടിക്കണം, എൻ്റെ മക്കളെ എനിക്ക് പഠിപ്പിക്കണം എന്നുള്ള ചിന്താഗതി കൂടാണ്. പക്ഷേ ഇവിടെയൊക്കെ പല രീതിയിലിരുന്നപ്പം ഇവിടുത്തെ ജോലിക്കൊന്നും എനിക്ക് അങ്ങനെയുള്ളൊരു വരുമാനം ഉണ്ടാക്കാനൊന്നും അങ്ങനെയുള്ള വലിയ വലിയ ജോലികളൊന്നും ചെയ്യാനുള്ള പഠിപ്പും കാര്യങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു ലക്കിക്ക് കിട്ടിയതാണ്.
എനിക്ക് ഗൾഫിലോട്ട് പോകാനുള്ളത്. അവിടുന്ന് ഞാൻ സുഖിച്ച് വാരിയിട്ടല്ല ഞാനിങ്ങോട്ട് പണം അയക്കുന്നത്. വല്ലോൻ്റെ അടുക്കളപ്പണിയിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ട് എച്ചിപ്പാത്രം കഴുകിയിട്ടാണ് ഞാൻ ഈ വീടുണ്ടാക്കിയതും നിന്നെയൊക്കെ പഠിപ്പിച്ചതും നിന്നെയൊക്കെ കല്യാണം കഴിപ്പിച്ചും വിട്ടതും. എന്നിട്ടും ഇപ്പോഴും നിങ്ങൾക്ക് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ മക്കളെന്നുള്ളത്. എനിക്ക് വേറെ ആരുമില്ല ലോകത്ത്, നീയൊക്കെ തന്നെയുള്ളൂ എനിക്ക്. പക്ഷെ എൻ്റെ മക്കൾക്ക് ഞാനല്ല വലുത്, ഞാനുണ്ടാക്കുന്ന പണം എൻ്റെ മക്കൾക്ക് വലുത്. എന്നോടൊരു തരി സ്നേഹം നിങ്ങൾക്കില്ല. ഏ നീ എന്നെ കണ്ടുകൊണ്ടാണോ നീ നിൻ്റെ കെട്ടിയവനും കൂടെ വീട് പണിയുന്നത്? ഞാനാണോ നിനക്ക് വീട് പണിത് തരേണ്ടത്? നീ ഓരോ വിഷമങ്ങൾ വിളിച്ച് പറയുമ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടല്ല, അവിടുന്ന് കടമൊക്കെ മേടിച്ചും പിന്നെ അവിടെ പോയി ജോലി ചെയ്തൊക്കെ കൊടുത്തും ഒക്കെ ഒരുപാട് നിങ്ങൾ ചോദിക്കുമ്പം പെട്ടെന്ന് എൻ്റെ അങ്ങനെ ഞാൻ പണമായിട്ട് വെച്ചിരിക്കുകയല്ല. എനിക്ക് അവിടെ ഉണ്ടായിരുന്ന കടം നിങ്ങൾ ഓരോ ആവശ്യങ്ങൾ പറയുമ്പോൾ ഞാൻ അവിടുന്ന് കടം മേടിച്ച് തരുന്നതാ. അറിയോ നിങ്ങൾക്ക്? നിന്റെ പെൺമക്കളെ ഞാനാണോ കെട്ടിക്കേണ്ടത്? ഞാനാണോടി കെട്ടിക്കേണ്ടത്? ഏ എൻ്റെ മക്കളെ ഞാനാ കെട്ടിച്ചത്. അപ്പോൾ നിങ്ങളുടെ മക്കളെ നിങ്ങളല്ലേ അവർ പഠിപ്പിക്കുകയും വേറെ കല്യാണം കഴിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അത് എന്നെ കൊണ്ടോണ്ടാണോ? എത്ര വയസ്സുണ്ട് നിൻ്റെ മക്കൾക്ക്? മൂത്താൾക്ക് പന്ത്രണ്ട് വയസ്സും ഇളയാൾക്ക് ആറ് വയസ്സും. ആ കുഞ്ഞുങ്ങളെ കൂടെ കല്യാണം കഴിപ്പിച്ചിട്ടേ ഞാൻ അവിടെ നിന്ന് വരാവൂ? മക്കളെ, എനിക്ക് എന്താ പറയണമെന്നറിയത്തില്ല. എനിക്ക് എന്നെ കണ്ടോണ്ടാണോ നിൻ്റെ കെട്ടിയോ ഇനി അടുത്ത കട പുതുക്കി പണിയാൻ പോകുന്നത്? അപ്പം നിങ്ങൾ ഈ സമ്പാദിച്ചു കൂട്ടുന്നതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? എന്നെ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ല, അവരുടെ മക്കൾ വിളിച്ചിട്ടാണ് അവർ പോയത്. മതി ഉമ്മ ഇനി ജോലിയൊന്നും ചെയ്യണ്ട, ഇനി ഞങ്ങൾ ഉമ്മയെ സംരക്ഷിക്കോളാം എന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചിരിക്കുന്നത്. പക്ഷെ എൻ്റെ മക്കളുടെ വായിന്ന് അങ്ങനെ ഒരു വാക്ക് കേട്ടില്ല. ഞാനിപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മക്കളുടെ മനസ്സ് മാറി, നിങ്ങളുടെ മുഖഭാവം മാറി. ഞാനിപ്പോൾ അന്നും ഇനിയും ഞാൻ കഷ്ടപ്പെടണം. എനിക്ക് ഈ പ്രായത്തിൽ ഞാൻ ഇനി പോകണം. എൻ്റെ വയ്യാഴികൾ പോലും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അവിടെ ആശുപത്രി കയറി ഇറങ്ങാനുള്ള പണമൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ നിങ്ങളുടെ തണലിൽ ജീവിക്കും, എൻ്റെ മക്കൾ എന്നെ സംരക്ഷിക്കും എന്നുള്ള ഉറപ്പുകൊണ്ടാണ്. ചുമ്മാതല്ല ആൾക്കാർ പറയുന്നത് മക്കളെ കണ്ടുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കരുതെന്ന്. വേണ്ട, നിങ്ങളെന്നെ നോക്കണ്ട. പക്ഷെ ഒരു നല്ല വാക്ക് നിങ്ങളുടെ വായിന്ന് വീണില്ലല്ലോ. ഞാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച് വേണ്ട അമ്മ ഇനി പോകണ്ട, ഉമ്മാക്ക് ഇവിടെ കഴിയാം, നമുക്കുള്ളതുപോലെ ഉമ്മ ഞങ്ങൾ നോക്കിക്കോളും എന്നൊരു വാക്കല്ല എൻ്റെ മക്കളുടെ നിന്ന് വീണത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യങ്ങൾ കൂടിക്കൂടി വരിക. എനിക്കൊരു എനിക്കായിട്ടൊരു ജീവിതം ഞാൻ ജീവിച്ചിട്ടില്ല. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. പക്ഷെ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ ജീവിച്ചത് എങ്ങനെ? അപ്പോൾ ഇനി ഞാൻ എന്താ വേണ്ടത്? അപ്പോൾ ഇനി എനിക്ക് എനിക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ സമ്പാദിക്കണം. അപ്പോൾ നിങ്ങളെ ഞാൻ ഇനി പ്രതീക്ഷിക്കണ്ട അല്ലേ? ഇനിയിപ്പോൾ ഉമ്മാടത്തുള്ള സ്നേഹമൊക്കെ കുറയും. കാരണം ഇനി ഉമ്മാടെ വെച്ച് നീട്ടാൻ ഇനി ഉമ്മാടെ പണമില്ല, മകന് ജോലിയില്ല.
അതുകൊണ്ട് ഇനി ഞാനിനി എങ്ങനെ ജീവിക്കേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയാം. നിങ്ങളുടെ എല്ലാ ബാധ്യതകളും തീർത്തല്ലോ ഞാൻ. നിങ്ങൾക്ക് കെട്ടിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ ഞാൻ തന്നു കഴിഞ്ഞു. ഇനി ഞാൻ ഒറ്റയ്ക്ക്. സാരമില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഉമ്മ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് വരത്തില്ല. ഉമ്മാക്ക് ഇനി അറിയാൻ എങ്ങനെ ജീവിക്കേണ്ടതെന്ന്. എന്തായാലും ഇനി ഞാൻ ഗൾഫ് രാജ്യത്ത് നിങ്ങൾക്ക് വേണ്ടി ഇനി കഷ്ടപ്പെടാൻ ഉമ്മ പോകുന്നില്ല. പക്ഷേ എനിക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ മാറ്റി വെച്ചിട്ടില്ല, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഹാ, ഇനിയെങ്കിലും ആൾക്കാർ മനസ്സിലാക്കണം, നമ്മൾ മക്കളെ വളർത്തുന്നത് നമ്മുടെ മക്കൾ നമ്മളെ നോക്കുമെന്നുള്ള വിചാരത്തോടെ നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ ആക്കരുത്.